ഹലോ, എല്ലാ shreyas world പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് കുറച്ച് ദിവസം മുന്നേ ഞാൻ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോൾ സ്കൂളിലത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ പോകുന്ന ടൈമിലാണ് നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം. എൻ്റെ പൊന്നേ, മാസത്തിൽ ഫുള്ള് മഴയാണ്. മഴയില്ലാത്തൊരു മാസമില്ല. അത് ഏതെങ്കിലും ഒരു മാസം തപ്പി പിടിച്ചാൽ അതും ഇല്ലേന്താണ്. നമ്മൾ സ്കൂള് തുറന്ന മഴയായിരിക്കും അല്ലേ? പക്ഷെ എനിക്കത് നല്ല സംശയം, ഇവർക്കൊക്കെ സ്കൂള് മഴ ഉള്ളപ്പോൾ അടച്ചൂടെ? പിന്നെ കുറേ രണ്ട് മാസം ഉണ്ടല്ലോ. എനിക്ക് മനസ്സിലാവാത്ത ഇവർക്ക് പത്ത് മാസം നൂറ് മാസം അങ്ങനെ കിട്ടൂടെ? അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് മഴ അങ്ങ് വീണത്. ഞാൻ തുള്ളി തുള്ളിയായിട്ട് ചാറുവാണ്. ഞങ്ങൾ എവിടെ പോയാലും, എന്ന് എവിടെയെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും പോയാൽ കണ്ണൻ്റെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അത് കണ്ണിക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ കയറി പോയതാണ്. അപ്പോൾ കയറുമ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ചാറുന്ന പോലെ എനിക്ക് തോന്നി. എന്നാൽ ഞാൻ പിന്നെ വലിയ മൈൻഡ് ആകില്ല, പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ഓട്ടപ്രദക്ഷിണ ഉള്ള തുരത്തലായിരുന്നു. ഞാൻ കയറിയ പാടെ കാല് കുത്തിയപ്പോൾ തന്നെ അങ്ങ് മഴ പെയ്തു. ഞാൻ എം ബി എങ്ങനെയൊക്കെയോ എൻ്റെ കാലാണെങ്കിൽ ഞാൻ ക്രോപ്പ് ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുമായിരുന്നു. അത് ഞാൻ എങ്ങനെയൊക്കെയോ ഊരി നേരെ പമ്പരം വിട്ട കണക്കിന് ഓടിപ്പോയി ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ട് നേരെ പോയിട്ടോ. പോയി സ്പീഡ് വന്ന് കയറി എന്നിട്ട് വണ്ടി എടുത്ത് പോയി റെയിൻകോട്ടൊക്കെ ഇട്ട് അമ്മൻ്റെ അമ്മ എങ്ങനെയൊക്കെയാണ് പോയത്. അത് മാത്രമല്ല, പുതിയ ബാഗ് തന്നെയാണ് എനിക്ക് ഏറ്റവും വിഷമമായത്. അത് പിന്നെ സാരമൊന്നുമില്ല, അതൊക്കെ തുടച്ച് ഒതുക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യ ദിവസം ദിവസം പോയപ്പോൾ വലിയ പഠിപ്പിച്ചൊന്നുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഉള്ള പാടെന്താന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളൊക്കെ നിങ്ങൾ ഒന്നാം ക്ലാസ്സിലൊക്കെ ഇങ്ങനെ പഠിച്ചു കാണും, ഒന്ന് തൊട്ട് ഹൺഡ്രഡ് ഒക്കെ വരെ. നിങ്ങൾ ഒന്ന് തൊട്ട് പത്ത് വരെ ആയിരിക്കും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഹൺഡ്രഡ് അല്ല കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഒന്ന് തൊട്ടേ നൂറ് വരെയാണ് ഞങ്ങൾ പഠിപ്പിക്കാൻ പോണേ. നൂറ് വരെയല്ലോ, വൺ സീറോ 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 ഇത്രയും വരെയാണ്, ആയിരം ആണെന്ന് തോന്നുന്നു, ആയിരം വരെയാണ് ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി പോകണം കേട്ടോ. എൻ്റെ പൊന്നേ, സയൻസ് ആട്ടോ. ഞാൻ എനിക്ക് പണ്ട് ഒരു തോന്നലുണ്ട്, സയൻസ് എന്ന് പറഞ്ഞാൽ വേറൊരു വിഷയമാണ്. എന്താ നമ്മൾ പ്ലസ് ടുവിൽ എത്തുമ്പോൾ മാത്രമേ ഭയങ്കര ഒതുക കേട്ടോ, പ്ലസ് ടുവിൽ എത്തുമ്പോൾ മാത്രമേ സയൻസ് എന്ന് പറഞ്ഞാൽ വലിയ സാധനമാണ് ചിന്തിച്ചോണ്ട് ഞാൻ ചെറുപ്പത്തിൽ ഇരിക്കുമായിരുന്നു. ചിലപ്പോൾ ഞാൻ നാല് അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോൾ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, ഇപ്പോൾ ഒന്നിലോട്ടൊക്കെ കയറിയപ്പോഴും മനസ്സിലായത് സയൻസും മാത്സും ഒന്ന് തന്നെയാണ്. അപ്പം ഇതൊക്കെ കിട്ടി. ഞാൻ അവിടെ അന്ന് ഞങ്ങൾ കുറച്ച് ദിവസം രണ്ടാം രണ്ടാമത്തെ ദിവസം പോയപ്പം ഞങ്ങൾക്ക് നിങ്ങളെല്ലാവർക്കും ജൂൺ ഒന്നിനായിരുന്നു സ്കൂൾ തുറന്നത്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ജൂൺ നാലിനായിരുന്നു. അത് എന്തോ ഒരു ഭാഗ്യത്തിന് ജൂൺ നാലിന് സ്കൂൾ തുറന്നു. അത് ജൂൺ അഞ്ചിന് ജൂൺ അഞ്ചിന് എന്താണ്ട് ഞങ്ങളുടെ ഒരു ക്ലാസ്സിൽ ഒരു ബർത്ത്ഡേ ആയിരുന്നു. അത് മാത്രമല്ല, അന്ന് ഒരു കുറേ ഒരു രണ്ട് പുതിയ ന്യൂ സ്റ്റുഡൻസും വന്നു. അത് മാത്രമല്ല ഒരു സ്റ്റുഡൻറ്റും കൂടെ വന്നു. നിങ്ങൾക്കറിയാമോ എനിക്കറിഞ്ഞുകൂടാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ടീമുണ്ട്. എന്നിൻ്റെ എൻ്റെ വായിലുണ്ടല്ലോ ചില ചിലപ്പോൾ വലിയ നമ്മൾ വലിയ രസം ട്രെൻഡ് പേരല്ല വരുന്നത്, ടീമുണ്ട്. ആ ടീമിലാണെങ്കിൽ പിന്നെ ആൾക്കാരൊന്നും ഇല്ലെന്നേ, ആകെ കൂടെ മൂന്ന് പേരേ ഉള്ളൂ. എൽഗ, ഞാൻ, ജുവല്, ഇത്രയും പേരേ ഉള്ളൂ. അത് മാത്രമല്ല ഇപ്പം ഞാൻ ഡിവിഷനും മാറി നിൽക്കുവാണ്. U K G, L K G, ഒന്നാം ക്ലാസ്, ഇത്രയും ക്ലാസ്സിലും ഞാൻ ബിയിലായിരുന്നു, ബി ഡിവിഷനിലായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ മാറി എയിലോട്ടായിട്ടുണ്ട്. അപ്പം ഒന്നാം ക്ലാസ്സിൽ കിട്ടിയ ഫ്രണ്ടാണ് എൽഗയാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഞാൻ സ്കൂൾ വിശേഷങ്ങളും പറയുന്നുണ്ട്, കുറേ എണ്ണം പറയണത്. നിങ്ങൾ ഞാൻ അന്ന് അന്നത്തെ വീഡിയോ പറഞ്ഞ black back to school shopping അതൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. ഞങ്ങളെല്ലാവരും അച്ഛനാണ് ഓടി തിരക്കിലാണ് പോയി ചെയ്തത്. അപ്പോൾ ഇവിടെ ഭയങ്കര കൊതുക് കടിയും സാധനമൊക്കെയാണ്. ഭയ ഞങ്ങളിവിടെ ഭയങ്കര കൊതുക് കടി. അപ്പോൾ വെള്ളം നിങ്ങൾ ഇതെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളിത് വീഡിയോ ലൈക്ക് ചെയ്യാണ്ടിരിക്കലും, ലൈക്ക് ചെയ്തേ പറ്റുള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവർക്കും. നിങ്ങൾ ഈ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒന്ന് അയച്ചെങ്കിലും കൊടുക്കാം കേട്ടോ. ഞങ്ങൾ എല്ലാവരെയും ഒന്ന് അയച്ചു കൊടുക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.